ഹായ് ചങ്ങായിമാരെ, എന്തൊക്കെയുണ്ട്? സുഖമല്ല എല്ലാവർക്കും? നല്ല ഒച്ചപ്പാടുണ്ടല്ലേ? വീട്ടിൽ പണിക്കാരുണ്ട്. ജേഷ്ഠന്റെ വീടിന്റെ ലിൻഡൽ വാർപ്പും സൺസൈഡും ആണെന്ന് പണി നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു സൗണ്ടാണ്. അപ്പോൾ നമ്മളെ വീടാണിത് ഈ കാണുന്നത് കേട്ടോ. പിന്നെ തൊട്ടടുത്ത് തന്നെ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ അതാണ്. ലെങ്ത് വീഡിയോ ഒക്കെ കുറേ ദിവസമായി നമ്മൾ ചെയ്തിട്ട് ഷോർട്സ് ഇങ്ങനെ വിടാറുണ്ടെന്നല്ലാതെ ലെങ്ത് വീഡിയോ കുറേ ദിവസമായി. അപ്പോൾ ഇന്ന് ആ ഒരു കാഴ്ചയാണ് കണ്ടോളി. റിസുമോനെ ഇതാ മുന്നിൽ തന്നെ ഉണ്ട്. ഇതൊക്കെ ഇതാണ് നമ്മളെ വീട് കേട്ടോ. ഇതിൻ്റെ മുന്നിലൂടെയാണ് പോയാലാണ് ജേഷ്ഠന് വീട് പണി ഇറക്കുന്നിടത്തേക്ക് എത്തുക. ഇതാണ് സ്പോട്ട്. നമ്മളെ കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട് എൻ്റെ വീട്ടിലത്തെ ചെടിക്ക് എന്തായി, ഇപ്പം ഇതുള്ളൂ കേട്ടോ, ഇത് മാത്രമേ ഉള്ളൂ. പണിക്കാരൊക്കെ നേരത്തെ തന്നെ വന്നാണ്. ഇനി സിമെൻറ്റ് എത്താണ്ട് എത്തിയ പണിയാണ് തുടങ്ങാം. ഇത് കോൺക്രീറ്റ് കൂട്ടാനുള്ള കോണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. റിസുമോനെ എൻ്റെ വൈത്തല മേപ്പിട്ട് കയറിയതാ. ഇതാ ഇവിടെയൊക്കെ കമ്പി കെട്ടി സെറ്റ് ആയിക്കണം കേട്ടോ. ഭായിമാരൊക്കെയാണ് ആണി നിർത്തുകയാണ്. കാരണേ സിമെന്റ് എത്തി കഴിഞ്ഞാൽ പണി തുടങ്ങാം. അങ്ങനെ സിമെന്റ് ഒക്കെ എത്തിയതാ, പണി ചടപടായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കോൺക്രീറ്റ് തുടങ്ങി കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ ഇതിന് നല്ല മഴ പെയ്തിട്ടോ, നല്ല മഴയാണ് ഇപ്പോൾ ഉള്ളത്. കുറഞ്ഞ ഭാഗം ഇട്ടിട്ടുള്ളൂ, അപ്പോൾ തന്നെ നല്ല മഴ ചെയ്തതാ, പായിട്ട് മൂടിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇതാ മഴയൊക്കെ ചെറുതായിട്ട് പോയിട്ടുണ്ട്. ഇവിടെ ദാ കോണി സ്റ്റെപ്പ് അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്, പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് യാദർശികമായിട്ട് നമ്മൾ അമ്മോൻ്റെ മോൻ വന്നത്. ഇതൊക്കെ കുഞ്ഞാവ കുഞ്ഞാവ വന്നാണ്ടൊന്ന് സന്ദർശിച്ച് കുറച്ചേരം ഇവിടെ നിന്നാണ്ടേ, ഇവിടെ ആവശ്യമൊന്നുമില്ലേ, അതുകൊണ്ടേ പിന്നെ പോയി. ഓൻ കൊടുക്കോ പോകണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ പോയി. മഴ ചെറുതായിട്ട് ഇങ്ങനെ പാറിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നാലും പണിക്കിപ്പോൾ ഒരു തടസ്സമൊന്നുമില്ല, പണി ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. നമ്മളിതാ മേസ്തിരിയാണ് ഇങ്ങനെ നോക്കിക്കാണ് കൊടിയും ചൂടിയാണ്ട്. കാരണം ഇപ്പം കമ്പിയെടുത്ത് കുത്തുന്ന പരിപാടിയൊന്നുമില്ലല്ലോ, അതുകൊണ്ടൊരു പണിയില്ലേ. ഏകദേശം സമയമൊക്കെ പന്ത്രണ്ടര ആയിട്ടുണ്ട്. നാസ്തക്കുള്ള സമയമായിട്ടുണ്ട്. ഇതാ ഈ സൈഡും കഴിഞ്ഞാൽ പോലെ ഇറങ്ങും. ആ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ കയ്യൊക്കെ തുടങ്ങിയാണ്. നാസ്ത എന്ന് പറഞ്ഞാൽ പൊറാട്ടയും അടിപൊളി മത്തിക്കറി. ഹൈ വേറെ ലെവലാണ്. അങ്ങോട്ട് നോക്കിയാണ് ഈ പാരനോല്. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മളും സെൻട്രിങ്ങിന് പോയ ഒരു സമയം ഓർമ്മ തന്നെ. പഠിത്തം കഴിഞ്ഞാൽ സെൻട്രിങ്ങിന് കുറച്ച് നമ്മൾ പോയിക്കണം കേട്ടോ. ലോറി വന്നാണ്ടേ ആകെ ചളി പുളിയായിക്കണ്. ഇനി കുറച്ച് വേസ്റ്റ് വേണ്ടി വരും, കാരണം ഇനിയും വണ്ടി വരുമല്ലോ. അങ്ങനെ വീണ്ടാമതും ഓലേ ഏത് ഫുഡ് കഴിച്ചാണ്ട് പണി തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു എനർജി ഉണ്ട്. ഫുഡ് കഴിച്ച എനർജി നമുക്ക് കാണാൻ കഴിയും. ഇങ്ങോട്ടൊക്കെയാണ്. പണ്ടൊക്കെ ഏറെ മുളൻ്റെ മുട്ടേന്, ഇപ്പൊക്കെ അതാ ഇരുമ്പിൻ്റെ മുട്ടായിട്ട് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ കൂടെ പോയി വെക്കാം. ആ അതൊക്കെയാണ് ഇവിടെ കോണി സ്റ്റെപ്പൊക്കെ കോൺക്രീറ്റ് ചെയ്ത് തുടങ്ങിയിട്ടോ. ഏകദേശം കോൺക്രീറ്റ് തീരുമാനമായിട്ടുണ്ട്. ഇനി കുറഞ്ഞ ഭാഗം കൂടി ഇടാണ്ട്. നമ്മുടെ എംസാനും മറ്റും തീർന്നിട്ടുണ്ട്. ഇതാ ചെറിയ ആപ്പണ്ടിക്ക് നമ്മൾ കുഞ്ഞാവ് നോക്കിക്കണൊക്കെയാണ് ആപ്പണ്ടിക്ക് ഇറക്കണുണ്ട്. ഏത് കുഞ്ഞാവ എന്നൊക്കെ നിങ്ങൾ നോക്കണേ, വേറെ ആരുമില്ല കേട്ടോ. നമ്മളെ അയൽവാസി കുഞ്ഞാവ, നമ്മൾ കുഞ്ഞാവ തന്നെ കേട്ടോ എന്തിനും വിളിക്കല്. അപ്പം മെറ്റൽ ഇറക്കാൻ വേണ്ടി വന്നാണ്. അങ്ങനെ ഈ സാധനമൊക്കെ ഇറക്കി വീണ്ടും കോൺക്രീറ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ അവസാന ഘട്ടത്തിൽ എത്തിയേക്കണ്. ഇത് കൂടി കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞ്. എന്ത് കോൺക്രീറ്റേ.
അങ്ങനെ അതാണ്ട് കഴിഞ്ഞ് ഏത് കോൺക്രീറ്റ് ചട്ടിയും കലക്ക് ഓലെടുത്തൊക്കെ തുടങ്ങി കേക്കി വൃത്തിയാക്കണ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. എല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാട്ടോ. സാദാ ചോറും കോഴിക്കറിയും പപ്പടും, അത് വേറെ ലെവല്. ബിരിയാണി നമുക്ക് മെയിൻ പാർപ്പിനാക്കാം. എങ്ങനെയുണ്ട്? ഉസാറല്ലേ? വീഡിയോയിലൂടെ കാണുന്നവർക്ക് ചിലപ്പോൾ ഉസാറായി തോന്നൂല, പക്ഷെ പണിക്കാർക്ക് അത് ഉസാറിനെ. കാരണം ഓർക്ക് വെറുംചോറ് അതാണല്ലോ ഇഷ്ടം. വല്ലാത്ത യാതിരെ. ഭക്ഷണമൊക്കെ കഴിച്ച് വണ്ടിയും വന്ന് വണ്ടിയിലിതാ സാധനം കയറ്റി അതിൻ്റെ കൂട്ടത്തിൽ ഓലും കയറി ടാറ്റ തന്നാണ്ടാട്ടോ ഓല് പോയത്. കാരണേ ഇന്ന് കുറച്ച് കൂലി ഏറെ കിട്ടിയിട്ടുണ്ടാവും. വല്ലാത്ത യാതി. അപ്പോൾ ഇതാക്കണ ഓലിട്ടത് കണ്ടില്ല നിങ്ങൾ എന്ത് മൊഞ്ച കാണാൻ. ലിൻഡയിലൊക്കെ നോക്കിയാണ് ഇതൊക്കെ മൊത്തത്തിൽ നമ്മളൊന്ന് കാണിച്ചു തരാം. കണ്ടോളി. മെയിൻ സ്ലാബ് ഇട്ടാലേ ഇങ്ങനെ കാണാൻ പറ്റൂല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കാണിച്ചു തന്നെ. കണ്ടോളി ഇട്ടാ ഒന്നും വിചാരിക്കരുതേ. ഇത് നമ്മളിപ്പോൾ വീട് എടുക്കണത് സിറ്റ് ഔട്ടിൻ്റെ ഒരു മൂലയെന്നാട്ടോ. കാരണം ഇവിടുന്ന് എടുത്താൽ മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, മുഴുവനായിട്ട് ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് വീട് പണിക്ക്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇനി പടുക്കാണ്ട്, മെയിൻ സ്ലാബ് ഉണ്ട്, ഒരുപാട് പണികൾ ഇനിയും ബാക്കിയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക പെട്ടെന്ന് വീട് പണി പൂർത്തീകരിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്താൽട്ടാ. എന്നായിക്കോട്ടെ.